നമ്മൾ പോലും അറിയാത്തൊന്ന് ഖിയാമത്തിന്റെ അടയാളമായി നമ്മുടെ ചെവിക്കുറ്റിയിലുണ്ട്, നമ്മുടെ വീട്ടിലുണ്ട്, നമ്മുടെ കുടുംബത്തിലുണ്ട്, നമ്മുടെ ബസ്സിലുണ്ട്, നമ്മുടെ വാഹനത്തിലുണ്ട്, നമ്മുടെ മൊബൈലിനകത്തുണ്ട്. ഖിയാമത്തുണ്ട് എന്ന് മനസ്സിലാക്കാൻ ഇത് മാത്രം ഉണ്ടായാൽ മതി. എന്തറിയോ? സംഗീതോപകരണങ്ങളുടെ വ്യാപനം. എല്ലായിടത്തും മ്യൂസിക്. ബെല്ലടിച്ചാൽ പാട്ടാണ്. അത്തഹിയാത്തിലിരിക്കുമ്പോൾ തഹിയാത്തുൽ മുബാറക, അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദിൻ, ഇതൊക്കെ ചൊല്ലിയാണ്. അല്ലാഹുമ്മ ഗഫിർ ലീ മാ ഖദ്ദംതു വമാ അഖർതു. അപ്പൊ അങ്ങനെ ടർറന്ന് അടിക്കുക. ഏത് സാധാരണ അടിയൊന്നുമല്ല. പണ്ട് ഇപ്പോഴെനിക്ക് ഓർമ്മയുണ്ടത്, ജിദ്ദയിലെ കൂട്ട ബിൽഡിങ്ങിലെ മസ്ജിദിൽ നിസ്കരിച്ചു കൊടുക്കുമ്പോ തുജേ ദേഖാ തുജേ ജാനാ സനം. സത്യത്തിൽ അവനെ തച്ചു വന്നിട്ടില്ല എന്ന് മാത്രമുള്ളൂ നാടൻ വർത്താനം പറഞ്ഞാൽ. അറബികളൊക്കെ പാടെ പിരാഗിട്ട് ഹിമാർ പൊട്ടനാണോ, അന്ധകമ്മിയാണോ, മുഖമാഫിയാണോ എന്നൊക്കെ അങ്ങോട്ട് പറഞ്ഞില്ലേ. ഒരു 10,000-ത്തോളം ആൾക്കാർ പങ്കെടുക്കണ നിസ്കാരത്തിൽ അത്തഹിയാത്തിൽ ഇരിക്കുമ്പോഴും എന്റെ തൂജേ ദേക്കാ തൂയേ വൃത്തിയിട്ട പാട്ട്. ഇതെല്ലാം കേരളത്തിൽ കിട്ടുന്ന പുളിച്ച വളിച്ച വൃത്തികെട്ട മാപ്പിളപ്പാട്ടെന്ന പേരിൽ ഇറങ്ങിപ്പോയ തനി തനി നാടകപ്പാട്ടുകളുണ്ടോ? അത് മുഴുവനുണ്ട് മുസ്ലിമിന്റെ പൂമുഖത്തും മുസ്ലിമിന്റെ ഉമ്മറത്തും മുസ്ലിമിന്റെ മൊബൈലിലും. നമ്മുടെയൊക്കെ പുരയിലുണ്ട്. പോരാത്തതിന് ആൾക്കാർ വലിച്ചിറക്കിച്ചിക്കാണ് സാധനങ്ങൾ. ഇത് ഞാനത് വരെ പിടിച്ചപ്പോ ഇത് കൂക്കിയല്ലോ. ഏയ്, ഈ സാധനം ഉണ്ടല്ലോ വലിച്ചിറക്കി വെച്ചിക്കാണ്. എന്ത്? എന്റെ വീട്ടിലെല്ലാരും പഴച്ചു പോട്ടെ എന്ന നിലക്ക. ഞാൻ ഈ ഇരിക്കുന്ന ആൾക്കാരോടും ഇൻഷാ അല്ലാഹ് മലയാളം ഇസ്ലാമിക് ക്ലാസ് റൂമിലൂടെ ലോകത്തിന്റെ വ്യത്യസ്ത പ്രദേശങ്ങളിൽ നിന്ന് ശബ്ദം ശ്രവിക്കുന്ന നല്ലവരായ ആദർശ സുഹൃത്തുക്കളോട് എനിക്ക് പറയാനുള്ളത്, നമ്മുടെ പുരയിൽ കേബിൾ വേണ്ട, ഡിഷ് കണക്ഷൻ വേണ്ട. തമ്മാടിത്തങ്ങളും നെറുകേടുകളും തീക്കൂത്തുകളും ഹോൾസെയിൽ ഡീലർഷിപ്പ് നടത്തുന്ന ഒരു കേന്ദ്രമായി നമ്മുടെ പുരയിടങ്ങൾ മാറിക്കൂടാ. നമ്മുടെ പെൺമക്കളെ വേറൊരാളുടെ കൂടെ ചാടിപ്പോയിക്കൂടാ. നമ്മുടെ ആൺമക്കളുടെ സ്വഭാവത്തിൽ ദൂഷ്യങ്ങൾ വന്നുകൂടാ. സ്വന്തം ബാപ്പച്ചിയോടും ഉമ്മച്ചിയോടും അനുസരണക്കേട് കാണിക്കുന്ന വൃത്തികെട്ടവന്മാരായി ഇവരാരും മാറിക്കൂടാ. നിഫാഖ് ജീവിതത്തിൽ വന്നുകൂടാ. സ്ഥിരമായ സംഗീതം ശ്രവിക്കുന്നവന്റെ ഉള്ളിൽ നിഫാഖ് വരുമെന്ന് അഹ്ലുസുന്നത്തിന്റെ ഉലമാക്കൾ പഠിപ്പിക്കുന്നു. കാപട്യമുണ്ടാകും സംഗീതം സ്ഥിരമായി ആസ്വദിക്കുന്നവന്റെ ഉള്ളിൽ നിന്നാണ്. നിങ്ങൾ ആലോചിച്ച് നോക്കി. അല്ലാഹുവിന്റെ റസൂൽ പറയാ, സയഖൂനു ഫീ ആഖിറിസ് സമാൻ ഖസ്ഫുൻ വഖദ്ഫുൻ വമസ്ഖുൻ ഇദാ ളഹറത്തിൽ മആസിഫി വൽ ഖൈനാതി വസ്തഹലത്തിൽ ഖംർ. എന്താ പറഞ്ഞത്? സംഗീതോപകരണങ്ങളും നർത്തകിമാരും വ്യാപകമാവുകയും മദ്യം അനുവദിക്കപ്പെടുകയും ചെയ്താൽ കാലാവസാനത്തിൽ ഭൂകമ്പവും ചരൽവർഷവും രൂപമാറ്റവും ഉണ്ടാകും, ശിക്ഷയായിട്ടുണ്ടാകുമെന്ന് മുഹമ്മദ് മുസ്തഫ.
സല്ലല്ലാഹു അലൈഹി വസല്ലം. എല്ലാ ഒരു ശിക്ഷക്ക് മനുഷ്യന് വിധേയരാകേണ്ടി വരുന്നതാണ്. വ്യഭിചാരം, പട്ടുവസ്ത്രം, മദ്യം, സംഗീതോപകരണങ്ങൾ, ഇതൊക്കെ അനുവദനീയമായി കാണുന്ന, തിരക്കടില്ല, അത് ഉപയോഗിക്കുന്ന ഒരു ജനത എന്റെ ഉമ്മത്തിൽ ഉണ്ടാകുക തന്നെ ചെയ്യുമെന്ന് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുന്ന മറ്റൊരു ഹദീസുണ്ട് ബുഖാരിയിൽ. എന്റെ ഉമ്മത്തിൽ ഉണ്ടാകുക എന്ത്? വ്യഭിചാരത്തെ ഹലാലായി കാണുന്ന, പട്ടുവസ്ത്രത്തെ ആണുങ്ങൾ, മദ്യപാനത്തെ, സംഗീതോപകരണത്തെ. സത്യത്തിലെ മദ്യപിക്കില്ല, വ്യഭിചരിക്കില്ല, മോഷ്ടിക്കില്ല, പിടിച്ചു പറിക്കില്ല. പക്ഷേ സംഗീതം കേൾക്കുന്ന മുസ്ലിം ജനത, സംഗീതം ഹറാമാണ്. അതുകൊണ്ട് ആ സിനിമ ഹറാമാകുന്നതിനൊരു കാരണമായി മാറിയത്. ഇതെന്റെ വകയല്ല. വിശുദ്ധ ഖുർആനിലെ 31-ാമത്തെ അധ്യായം സൂറത്ത് ലുഖ്മാന്റെ 6-ാമത്തെ വാചകത്തും പഠിപ്പിച്ചു പോണതാ, വമിനന്നാസി മൻ യശ്തരീ ലഹുവൽ ഹദീസ ലിയുദില്ല അൻ സബീലില്ലാഹ്. ജനങ്ങളുടെ മുതലുകൾ, ജനങ്ങളെ അള്ളാഹുവിന്റെ മാർഗത്തിൽ നിന്ന് തെറ്റിക്കുന്ന ചില സംഗതികൾ, അത് വിലക്കുവാകുന്ന ആളുകളും ജനങ്ങളുടെ കൂട്ടത്തിലുണ്ട്. ജനങ്ങൾ അള്ളാന്റെ മാർഗത്തിൽ നിന്ന് ജനങ്ങളെ തെറ്റിക്കുന്ന ചില സാധനങ്ങൾ വിലക്ക് വാങ്ങുന്നവർ. ലഹുവൽ ഹദീസ് എന്നാ പ്രയോഗിച്ചു ഖുർആൻ. എന്താ ലഹുവൽ ഹദീസ് എന്ന് പറഞ്ഞാൽ? വിനോദ വാർത്തകൾ. വിനോദ വാർത്ത. ഇത് പഠിപ്പിക്കുന്നിടത്ത് മുജാഹിദുകൾക്ക് എളുപ്പമുണ്ടൊരു തഫ്സീർ. മലയാളത്തിലിറങ്ങിയ പരിഭാഷ ആശയ വിവർത്തനങ്ങളിൽ മാഷാ അല്ലാഹ് ഏറ്റവും അഹ്ലുസുന്നത്തിനോട് യോജിക്കുന്ന ബഹുമാന്യനായ അമാനി മൗലവി റഹിമഹുല്ല, അതുപോലെ കൂടെ രണ്ടാളും കൂടി ചേർന്ന് ഇറക്കിയ മഹത്തായ പരിഭാഷ ഖുർആൻ വിവരണം. ഈ ആയത്തിന്റെ തഫ്സീറെങ്കിലും നിങ്ങളൊന്ന് വായിച്ചു നോക്കിയാൽ മതി മലയാളത്തിൽ. പ്രേമകഥകൾ, രാക്കഥകൾ, സംഗീതങ്ങൾ, നാടകം, സിനിമ, സീരിയൽ, അതിൽ അന്ന് എന്തൊക്കെ ഉണ്ടോ അമാനി മൗലവി എഴുതുമ്പോ അതൊക്കെ എഴുതിക്കണം. നോവൽ, പ്രേമ സാഹിത്യങ്ങൾ, ഇതൊക്കെ ലഹുവൽ ഹദീത്തിൽ പെടുമെന്ന് കൊടുക്കണം. ഈ ആയത്തിനെ വിശദീകരിക്കുമ്പോൾ മഹാനായ ഇബ്നു മസ്ഊദ് റളിയല്ലാഹു തആല എന്ന് പറഞ്ഞത്, അതുകൊണ്ടുള്ള ഉദ്ദേശം മആസിഫ്, സംഗീതോപകരണമാണ്, ഓർക്കസ്ട്ര. ആ ഓർക്കസ്ട്രയിൽ ആകെ അനുവദിച്ചത് എന്ന് പറയാൻ പറ്റിയത് ദഫ് മാത്രമേ ഉള്ളൂ. അതെന്നെ ആർക്ക് എന്നുള്ളതൊരു ചോദ്യമുണ്ട്. എങ്ങനെ പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടിയെക്കാണോ അതോ ആൺകുട്ടിയെക്കാണോ എന്നൊക്കെ ഉലമാക്കൾക്കിടയിൽ ചർച്ച ഉണ്ട്. അല്ലാഹു അലം, ഞാൻ അതിലേക്ക് പോണില്ല. അത്രത്തോളം നമുക്ക് ചർച്ച വ്യാപകമാക്കാൻ പറ്റിയൊരു സമയമില്ല. ബാക്കി നമ്മൾ കേൾക്കുന്ന ഏത് സംഗീതത്തിന്റെ ഓർക്കസ്ട്രയുടെ ഇനങ്ങളും നമുക്ക് ഹറാമാണ്. തൊബല് എണ്ണി പറഞ്ഞു, പുല്ലാങ്കുഴൽ, ഗിറ്റാറിന്റെ പഴയൊരു സാധനം ഉണ്ട്, എന്റെ പേര് ഞാൻ മറന്നു അറബിയിൽ. ഓരോന്ന് എണ്ണിങ്ങനെ പറയാം റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം. ഇനിയോ മൊത്തത്തിൽ ആമായിട്ട് പറയാം.
അതുകൊണ്ട് sangeetham haram. ഇത് സ്വീകരിക്കുന്നൊരു ജനത വരും. ഇല്ലേ? ഇല്ലേ? ഉണ്ട്. കല്യാണ വീട്ടിൽ സംഗീതമാണ്, വിരുന്നിന് ചെന്നാൽ സംഗീതമാണ്, ഒരു വാഹനത്തിൽ കയറിയാലോ സംഗീതമാണ്, മരിച്ചിടത്ത് പോലും സംഗീതമാണ്. മരിച്ച വീട്ടിൽ ചെന്നാൽ പോലും ആൾക്കാരെ മൊബൈലൊന്നും അല്ലാതെയൊക്കെ. തമിഴ്നാട്ടിലൊക്കെ പിന്നെ പാട്ടും കൊണ്ടുപോയിട്ടാ മയ്യത്ത് കൊണ്ടുപോകലന്നെ, അവിടെ ഓർക്കസ്ട്ര. അപ്പൊ ഞാൻ പറഞ്ഞത് ശരിയാണ്. എല്ലായിടത്തും എല്ലായിടത്തും മൊബൈലിൽ, കോളിംഗ് ബെല്ലിൽ, പാവ കുട്ടിക്ക് കളിക്കണ പാവക്ക് വരെ ഇങ്ങനെ തിരിച്ചു കൊടുത്താൽ പ്രത്യേക ട്യൂണാ. ഇപ്പൊ ഏറ്റവും മോഡൽ പാട്ട്. കയ്യിൽ കുട്ടികളുടെ കയ്യിലുണ്ട് ചെറിയൊരു മൊബൈല്, ഒരു റോസ് കളറിൽ ഒരു പെൺകുട്ടിയുടെ ഫോട്ടോ കയറ്റി. അതിൽ തുറന്നു നോക്കിയാൽ ഒന്നിനൊരു സ്വിച്ച് ഞെക്കിയാൽ ആ ഒരു പാട്ട്, വേറെ സ്വിച്ച് നോക്കിയാൽ ആ പാട്ട്. അപ്പൊ കുട്ടി ചെറുപ്പത്തിൽ തന്നെ 4 വയസ്സിൽ 2 വയസ്സിലെ കുട്ടി കേൾക്കണ ഈ തനിച്ച ഹറാം. വാങ്ങിച്ചു കൊടുക്കല്ലേ നമ്മള്? ഇല്ലേ? വാങ്ങിച്ചു കൊടുക്കല്ലേ? സാരല്ലേ, കുട്ടിയല്ലേ, എന്നാ കുറച്ച് കള്ളും വാങ്ങിച്ചു കൊടുത്താളി. ആ സാരല്ലേ, കുട്ടിയല്ലേ. ഞാൻ തുറന്നു പറയട്ടെ രക്ഷിതാക്കളെ, നമ്മുടെയൊക്കെ മക്കള് അനുസരണക്കേട് കാണിച്ചിട്ടുണ്ടെങ്കിൽ, നമ്മുടെയൊക്കെ മക്കള് പഴച്ചിട്ടുണ്ടെങ്കിൽ അതിന് വേറെ ലോകത്തൊരാളും കാരണക്കാരില്ല, നമ്മളല്ലാതെ. ഞാൻ തുറന്നു ചോദിക്കട്ടെ, ഈ സംഗീതം കേൾക്കാൻ ആവശ്യമായ ഫെസിലിറ്റീസ് അവർക്ക് ഒരുക്കി കൊടുത്തതാരാ? പുരയിടങ്ങളിൽ വലിച്ചിറക്കിയ കേബിളിന്റെ കണക്ഷൻ അവർക്ക് ഫിറ്റ് ചെയ്ത് കൊടുത്തതാരാ? മുകളിൽ ഡിഷ് ചാനലുകൾ ഫിറ്റ് ചെയ്ത് കൊടുത്തതാരാ? 8ാം ക്ലാസ് കഴിയുമ്പോഴേക്കും മൊബൈല്, അതും ആൻഡ്രോയിഡ് സിസ്റ്റമുള്ള മൊബൈൽ വേണമെന്നും നെറ്റ് സംവിധാനം വേണമെന്നും പറയുമ്പോഴേക്ക് മേടിച്ചു കൊടുത്തതാരാ? അനിയന്ത്രിതമായി മക്കളെ വളർത്തിപ്പോയതാരാ? സൗഹൃദങ്ങളെ പോലും നിരീക്ഷിക്കാതെ സ്വകാര്യമായി അവരെ വിട്ടേച്ചു പോയതാരാ? ആരാണ് രക്ഷിതാക്കളെ? ഞാനും നിങ്ങളുമല്ലാതെ. എന്റെ കുഞ്ഞു തമ്മാടിത്തങ്ങൾ പറഞ്ഞു പോയിട്ടുണ്ടെങ്കിൽ, എന്റെ കുഞ്ഞു തമ്മാടിത്തങ്ങൾ കണ്ടുപോയിട്ടുണ്ടെങ്കിൽ, എന്റെ കുഞ്ഞു തമ്മാടിത്തങ്ങൾ ആസ്വദിച്ചു പോയിട്ടുണ്ടെങ്കിൽ അതിന്റെ കാരണക്കാരനാരാ രക്ഷിതാക്കളെ? ഞാനും നിങ്ങളുമല്ലാതെ. ഞാൻ സാധാരണ പറയലെന്താ വെച്ചാൽ, ഏത് വീട്ടിലും വാപ്പിയമ്മയാണ് എന്ത് ചെയ്ത് എല്ലാ തെമ്മാടിത്തത്തിനും അവസരം ഉണ്ടാക്കി കൊടുത്തത്. ഞാൻ വിശ്വസിക്കുന്നു ഈ ഇരിക്കുന്ന ഒരാളെ പുരയിലും കേബിൾ കണക്ഷൻ ഉണ്ടാവില്ല. ഉണ്ടെങ്കിൽ ഇന്നങ്ങത് കട്ട് ചെയ്തോളണോ? കാരണം എന്തറിയോ, നിങ്ങളെ വീട്ടിൽ പ്രായപൂർത്തിയായ പെൺകുട്ടിയുണ്ടോ? ഉണ്ട്. ചാടിപ്പോകാതൊക്കെ. നിങ്ങളെ വീട്ടിൽ പ്രായപൂർത്തിയായ ആൺകുട്ടിയുണ്ടോ? ഉണ്ട്. തെമ്മാടിത്തവും നെറികേടും ഹോൾസെയിൽ ഡീലർഷിപ്പ് ഏറ്റെടുക്കാതിരിക്കാൻ എന്തിന്? മാതാപിതാക്കൾക്ക് ടെൻഷൻ, സ്ട്രെസ് കൂടുതലാ, സമ്മർദ്ദം കൂടുതലാ, BP കൂടുതലാ. 35 വയസ്സ് തുടങ്ങും അമ്മച്ചിക്കും ബാപ്പച്ചിക്കും BP. മോന്റെ പഠനമോ മോന്റെ വിദ്യാഭ്യാസമോ മോളെ വിദ്യാഭ്യാസമോ നടക്കൂല. ഈ സാധനം പുരയിലുണ്ടെങ്കിൽ പഠിക്കാൻ കഴിയില്ല കുട്ടികൾക്ക്. അത് നമ്മുടെ സൈക്കോളജിസ്റ്റുകൾ വരെ പറയുന്ന ജനറലി ആയൊരു കാര്യം. ഞാനിപ്പോ അത് വലിയ ഫിലോസഫി ആയിട്ട് ഇവിടെ അവതരിപ്പിക്കേണ്ടതൊന്നുമില്ല. ആരോട് ചോദിച്ചാലും ടീച്ചർമാരോട് പറയും, നിങ്ങളെ വീട്ടിൽ ആ വെടിപ്പെട്ടി ഉണ്ടെങ്കിൽ അത് കുറച്ചിടത്തൊക്കെ നിയന്ത്രിക്കണേ. ആര് നിയന്ത്രിക്കണത്? ഉമ്മാന്റെ കുട്ടി വന്നാൽ ചോറുന്നുണ്ടേ, ഉമ്മ ചാനൽ വെച്ചരാ, ചോറുന്നാൻ ചാനല്.
ഭക്ഷണം കഴിക്കാൻ കുട്ടിക്ക് ചാനലാ, കുട്ടിയെങ്ങാനും കരഞ്ഞാൽ നിയന്ത്രിക്കാൻ ചാനലാ, കുഞ്ഞിനെ ഉറക്കുന്നിടത്ത് പോലും ചാനലാണ്. അള്ളാഹുവിന്റെ റസൂൽ ഉറങ്ങുന്നിടത്ത് പഠിപ്പിച്ച മര്യാദ പോലും മുസ്ലിമിന്റെ വീട്ടിലൊന്ന് കാണാനില്ല. നിങ്ങൾ കണ്ടല്ലേ, കാണാനില്ല. അതേ, കാണാനില്ല. എന്തുകൊണ്ടെന്നറിയോ? അള്ളാഹുവിന്റെ റസൂൽ വൈകുന്നേരത്തൊരു വീട്ടിൽ പാലിക്കേണ്ട മര്യാദ പഠിപ്പിച്ചിട്ടുണ്ട്. മര്യാദകൾ പുരയിടങ്ങളിലില്ല. വീട്ടിലെ റബ്ബിനെ ഓർക്കുന്ന നിമിഷങ്ങളില്ല. സൂറത്തുൽ ബഖറയുടെ പാരായണമില്ല. അവിടെ മറ്റ് ഖുർആനിന്റെ വാചകങ്ങൾ ഓതപ്പെടുന്നില്ല. ദിക്റില്ല, ദുആയില്ല, അള്ളാഹുവിന്റെ ഹബീബിന്റെ പേരിൽ സ്വലാത്തില്ല, സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. പിന്നെ എല്ലാവരും അതിന്റെ മുന്നിലാ. ഓരോ സീരിയൽ കഴിയുമ്പോഴേക്കും അടുത്ത സീരിയലിന്റെ മുന്നിലാ. ഭക്ഷണത്തിന്റെ കണക്ക് പോലും നിസ്കാരത്തിന്റെ ക്രമം പോലും സീരിയലിനനുസരിച്ചാ. വീട്ടിലെ വിരുന്നുകാര് വരുമ്പോഴും സ്വീകരിക്കുന്നത് സീരിയലിന്റെ മുന്നിലാ. സീരിയസ് ആയിട്ട് മരണ വീട്ടിൽ പോലും ചർച്ച ചെയ്യുന്നത് ഈ തമ്മാടിത്ത. നിങ്ങൾ ആലോചിച്ച് നോക്കി, എല്ലാവരും ഇതിന്റെ മുന്നില്. എന്നിട്ട് അള്ളാഹുവിന്റെ റസൂല് പറഞ്ഞു പോയി, കിടക്കുമ്പത്തെ മര്യാദ, പല്ല് തേച്ചിട്ട് വുളു കൊടുത്തിട്ട് കയ്യിൽ കൂട്ടിപ്പിടിച്ചിട്ട് ഖുൽ ഹുവല്ലാഹു അഹദും ഖുൽ അഊദു ബിറബ്ബിൽ ഫലഖും ഖുൽ അഊദു ബിറബ്ബിൻ നാസും ഓതിയിട്ട് തടവുന്ന സമ്പ്രദായം വീട്ടിലില്ല. അവിടെ നിന്നോട്ട് ആയത്തുൽ കുർസി ഓതുന്ന, ഖുൽ യാ അയ്യുഹൽ കാഫിറൂൻ ഓതുന്ന, ആമന റസൂൽ ഓതുന്ന സമ്പ്രദായം എന്ന പുരയിടങ്ങളിലില്ല. അവിടുന്ന് വലതുവശത്തേക്ക് ചെരിഞ്ഞു കിടന്നിട്ട് വലത്തെ കവിളിന്റെ താഴെ വലത്തെ കൈവച്ചിട്ട് കാല് തെക്കോട്ടും തല വടക്കോട്ടും നമ്മളങ്ങ് ഖിബ്ലയിലേക്ക് തിരിഞ്ഞിട്ട് ഒരുപാട് ഒരുപാട് മുത്തുനബി തങ്ങൾ പഠിപ്പിച്ചു പോയ ജീവിതത്തിൽ റബ്ബിനെ ഓർക്കാനുള്ള, റബ്ബിനെ ഒരിക്കലും മറന്നു പോകാതിരിക്കാനുള്ള പ്രാർത്ഥനകൾ ജീവിതത്തിലില്ല. പിന്നെന്താ ഉള്ളത്? മനുഷ്യന്മാരിങ്ങനെ ഇരിക്കതിന്റെ മുന്നില് രാത്രി 1 മണി 2 മണി കണ്ണിങ്ങനെ അടയണ്, കണ്ണിങ്ങനെ അടയണ്. ഒരു സത്യവിശ്വാസി കണ്ണടക്കുന്നിടത്തുള്ള പ്രാർത്ഥനകളല്ല മുസ്ലിമെന്ന് പറഞ്ഞ ആള് കണ്ണടക്കുന്നിടത്തുള്ളത്. ചാനലിനകത്തെ രംഗങ്ങൾ അങ്ങനെ കണ്ടുകൊണ്ടിരിക്കെ കയ്യിൽ നിന്ന് താഴെ പതിയെ റിമോട്ട് താഴെ വീണിട്ട് കണ്ണങ്ങടഞ്ഞിട്ട് എവിടെയാണോ കടന്നു പോകാൻ ആഗ്രഹിച്ചത് അവിടെ അങ്ങ് ഉറങ്ങിപ്പോകുന്നൊരു പ്രകൃതമുള്ള എത്രയോ മുസ്ലിം വീടുകളില്ലേ? ഇല്ല എന്ന് പറഞ്ഞാൽ അതായിരിക്കും നുണ. ഉണ്ടെന്ന് പറയലാ ഏറ്റവും ശരി. അതുകൊണ്ട് നമ്മുടെ വീട്ടിൽ ഈ തെമ്മാടിത്തം വേണ്ട. എല്ലാ അർത്ഥത്തിലും ഇത് രണ്ട് ചെവിക്കുറ്റിയിലും തിരികെ വെച്ചിട്ട് ആളുകൾ കേൾക്കുക, കാണുക, ആസ്വദിക്കുക, ആസ്വദിക്കുക. ഭക്ഷണമില്ലെങ്കിലും കുഴപ്പമില്ല, സംഗീതമില്ലാതെ കഴിയൂല എന്നുള്ള ആൾക്കാര്.